Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വാട്സപ്പിനകത്ത് വന്നുള്ള ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. സാധാരണ നമ്മൾ നമ്മുടെ കോൺടാക്റ്റുകൾ നമ്മുടെ സിമ്മിനകത്ത് സേവ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഫോണിനകത്ത് സേവ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജിമെയിലിനകത്ത് നമ്മൾ കോൺടാക്റ്റുകൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ഇനി മുതൽ നമുക്ക് വാട്സപ്പിനകത്ത് നമ്മുടെ കോൺടാക്റ്റുകൾ സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ നമ്പറൊക്കെ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും നമ്മുടെ ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വാട്സപ്പ് തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാട്സപ്പ് കോൺടാക്റ്റിനകത്ത് തന്നെ നമ്മുടെ ഇതുവരെ ചാറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു നമ്പറുകളൊക്കെ നമുക്ക് ആ ഒരു വാട്സപ്പിനകത്ത് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും പുതിയ അപ്ഡേഷനാണ് വാട്സപ്പിൽ ഈ ഒരു സെറ്റിങ്സിൽ വന്നിട്ടുള്ളത്. പഴയൊരു ഫോണിൽ നമ്മൾ പുതിയൊരു ഫോണിലേക്ക് വാട്സപ്പ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺടാക്റ്റുകളൊക്കെ ആ ഒരു വാട്സപ്പിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ഓൺ ചെയ്ത് വെക്കുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിലവിൽ നമുക്കതിൻ്റെ ഇൻ്റർഫേസ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കും. ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൈവസി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു കോണ്ടാക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് വാട്സപ്പ് കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരു സെറ്റിങ്സ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് കോണ്ടാക്റ്റുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വാട്സപ്പ് കോണ്ടാക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഓഫാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും, contact are saved your WhatsApp account to manage them across device എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ കോൺടാക്റ്റുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ചില കോൺടാക്റ്റുകൾ നമുക്ക് വാട്സപ്പിനകത്ത് മാത്രം കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ കോൺടാക്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കോൺടാക്റ്റ് കാണാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിനകത്ത് ആ ഒരു കോൺടാക്റ്റ് കാണാനും സാധിക്കും. അപ്പോൾ അതുപോലെ വരുന്ന നമ്പറുകൾ വാട്സപ്പിനകത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ ഒരു നമ്പറുകളൊക്കെ നമുക്ക് വാട്സപ്പിനകത്തായിരിക്കും സേവ് ആയിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിനകത്ത് വരുന്ന ആ ഒരു നമ്പർ കൂടെ നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കോൺടാക്റ്റാണോ വാട്സപ്പിനകത്ത് മാത്രം കാണാൻ വേണ്ടി സാധിക്കുന്നത്, അതായത് ഫോൺ കോൺടാക്റ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്പർ കാണാൻ സാധിക്കില്ല. പക്ഷേ വാട്സപ്പിനകത്ത് ആ ഒരു നമ്പർ കാണുന്നുണ്ട് എങ്കിൽ ആ ഒരു കോൺടാക്റ്റ് നിങ്ങളിവിടെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതുപോലുള്ളൊരു കോൺടാക്റ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ ഫോണിലൊരു കോൺടാക്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ ഒരു കോൺടാക്റ്റ് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോൺടാക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യാം, ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു കോൺടാക്റ്റിൻ്റെ നെയിമിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആ ഒരു പേര് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു നമ്പർ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് മാത്രം വരുന്ന നമ്പറുകൾ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഇവിടെ നമുക്ക് ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ മൂന്നാമതായിക്കൊണ്ട് വ്യൂ ഇൻ അഡ്രസ് ബുക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് മോർ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് അതിൻ്റെ കോൺടാക്ട് നമ്പറുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് മോർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ നമുക്ക് ഡിലീറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു നമ്പർ നമുക്ക് ഡിലീറ്റ് ആയി പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ ഒരു അക്കൗണ്ടിൻ്റെ നെയിം നമുക്കിവിടെ ഡിലീറ്റ് ആയി ഇപ്പോൾ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നും ആ ഒരു നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് മാത്രം വരുന്ന നമ്പറുകൾ ഇതുപോലെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ സേവ് ചെയ്ത് വെക്കുന്ന നമ്പറായിരിക്കും നമ്മുടെ വാട്സപ്പിനകത്ത് ഇതുപോലെ കിടക്കുന്നത്. ഈ ഒരു കോൺടാക്റ്റ് നമുക്ക് നമ്മുടെ ഫോൺ കോൺടാക്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റുകളും ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്.